Hello guys, welcome back to Posh Drive Car News. So നമ്മൾ ഇന്ന് പോകുന്നത് ലക്ഷറി കാറിനെ വളരെ അധികം സ്നേഹിക്കുന്നതും വളരെയധികമായി പാഷനേറ്റ് ആയി ഡ്രീം ചെയ്തിരുന്ന സമയത്ത് ഞങ്ങളുടെ MD ആയ രാജേഷ് സാർ ഓഡിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഫസ്റ്റത്തെ ലക്ഷറി കാറായ ഓഡി A4 വാങ്ങിയ സുധീഷ് സർ ആൻഡ് ഫാമിലിയുടെ അടുത്തേക്കാണ്. ഓക്കെ ഗൈസ്, നമുക്ക് സുധീഷ് സാറിന്റെ വീട്ടിൽ വെച്ച് കാണാം. സോ ഗൈസ്, നമ്മളിപ്പോ വൈറ്റിലെത്തി. ചളിക്കവട്ടത്താണ് സാറിന്റെ വീട്. നമ്മളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ സുധീഷ് സാറിന്റെ വീട്ടിലെത്തി. നമുക്കുള്ളിലേക്ക് കയറി നോക്കാം. സോ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് തന്നെ ഒരു പോർഷെ പനമേരയാണ് കിടക്കണേ. Hello sir.
Hi Ritika.
Hi sir.
Hi.
Hi ma'am.
Yeah, please come, please come. Yeah.
നമസ്കാരം സർ, സാറിനും ഫാമിലിക്കും പോഷ് ഡ്രൈവ് കാർ ന്യൂസിലേക്ക് സ്വാഗതം.
Thank you.
Sir, അപ്പൊ ഫാമിലിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
ഇതെന്റെ വൈഫ് യമുന. ഇത് ഇളയമോനാണ് പൃഥ്വി. ഒരാളും കൂടി ഉണ്ട്, മൂത്ത ആളുണ്ട്, ഇപ്പൊ പുറത്തു പോയിക്കാണ്. ഇയാളിപ്പോ 10th പഠിക്കുന്നു ചോയ്സിൽ. മറ്റേ ആളിപ്പോ പൈലറ്റ് കോഴ്സിന് ജോയിൻ ചെയ്തു, അഭിനവ്.
സാറിനെ പോലെ തന്നെ സാറിന്റെ വൈഫിനും ഈ ലക്ഷറി കാറിനോട് ഇത്രയും ക്രേസ് ഉണ്ടോ?
പുള്ളിയുടെ കൂടെ കൂടിയ പിന്നെ ചെറുതായിട്ട് ക്രേസ് ഉണ്ട്.
സാറിന് ഈ ലക്ഷറി കാറിനോട് ഇത്ര അധികം ഈ ഇഷ്ടവും ക്രേസും വരാനൊക്കെ ആയിട്ടുള്ള റീസൺ എന്താ?
ബേസിക്കലി എല്ലാ ചെറുപ്പക്കാരുടെ ഉള്ളിൽ ഒരു കാർ ക്രേസ് ഉണ്ടാവും. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ കോളേജിൽ പഠിച്ചിട്ടിരിക്കുമ്പോൾ കാറ് വേണം എന്ന് പറഞ്ഞ് വീട്ടിൽ ഒരുപാട് വാശി പിടിച്ചിട്ട് അമ്മേനെ കൊണ്ടുവന്ന് അന്ന് ആ സമയത്ത് ഒരു മാറ്റിസ് മേടിച്ചു. അതാണ് ആക്ച്വലി തുടക്കം. പിന്നെ അവിടെ നിന്ന് ഒരുപാട് കാറുകൾ മാറി. ആക്ച്വലി 2013-ലാണ് എന്റെ ഒരു ഫ്രണ്ട് രാജേഷ് അന്ന് ഓഡിയിൽ വർക്ക് ചെയ്യുമ്പോൾ രാജേഷിന്റെ നിന്നാണ് ഞാൻ ഫസ്റ്റ് ലക്ഷറി കാർ മേടിക്കുന്നത്. അന്നൊരു ഓഡി A4 ആയിരുന്നു. A4 ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആക്ച്വലി ജർമ്മൻ കാർസിന്റെ ഒരു കംഫർട്ടും അതിന്റെ ഒരു പവറും ഫീലൊക്കെ മനസ്സിലായത്. പിന്നെ അതൊരു കാർ ക്രേസ്, ഒരു കാർ ഭ്രാന്തായി മാറി ആക്ച്വലി. അങ്ങനെയാണ് ഞാൻ പിന്നെ ഒരുപാട് കാർ കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ കുറച്ച് കാർസ്, ജർമ്മൻ കാർസ്, ഇപ്പോൾ ഈ പറഞ്ഞ പോർഷയും റേഞ്ച് റോവർ, ഔഡി ഉണ്ട്. ഇപ്പൊ കുറച്ച് കാർസ് അങ്ങനെ കണ്ടിന്യൂ ചെയ്തു.
സാറിനിപ്പം കുറെ ലക്ഷറി കാർസ് ഉണ്ട്. അതിനകത്ത് സാറിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഏതൊക്കെയായിരിക്കും?
ബേസിക്കലി ടഫ് ക്വസ്റ്റ്യൻ ആണ്. കാര്യം എല്ലാ കാറും നമ്മൾ ഇഷ്ടപ്പെട്ടാണല്ലോ മേടിക്കുന്നത്. എന്നാലും ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി പോർഷയും റേഞ്ച് റോവറിന്റെ വെലാറുമാണ്.
സർ, പോർഷയും റേഞ്ച് റോവറും ഇഷ്ടപ്പെടാനായിട്ടുള്ള റീസൺ ഉണ്ടാവും?
ബേസിക്കലി പോർഷ അറിയാലോ, പോർഷ ഡ്രൈവേഴ്സ് കാറാണ്. അതിന്റെ ഒരു സ്പോർട്ട്നെസ്സും പിന്നെ ഈ പറഞ്ഞ പോലെ ലോങ് ഒക്കെ പോകുമ്പോൾ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യണത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ഡ്രൈവ് ഡെഫിനറ്റ്ലി പോർഷനെ ബീറ്റ് ചെയ്യാൻ വേറൊരു കാറില്ല. പിന്നെ റേഞ്ച് റോവർ ഡെഫിനറ്റ്ലി നമ്മുടെ ഒരു ഡെയിലി യൂസിന് ഇപ്പോൾ ആക്ച്വലി ഹൈറ്റുള്ള കാർ വേണം. അപ്പൊ റേഞ്ച് റോവർ തന്നെ ഒരു കംഫർട്ട് ഡെഫിനറ്റ്ലി ഒരു വേറെ ലെവൽ.
സാറിന്റെ കാർ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടാലോ?
പ്ലീസ് വരും.
സാറിന്റെ കുട്ടികൾക്കും സാറിനെ പോലെ തന്നെ ഈ ലക്ഷറി കാർസിനോട് ഇത്ര ക്രേസ് ഉണ്ടോ?
എന്നെ ഉത്തരം ബെസ്റ്റ് ഇവൻ തന്നെ പറയണേ.
അത്യാവശ്യം നല്ല നല്ല ക്രേസ് ഉണ്ട് അച്ഛനെ പോലെ തന്നെ.
ആ. ഓ.
അങ്ങനെ.
ഓ, ഇപ്പൊ എന്താ ചെയ്യണേ?
ഞാൻ ഇപ്പോൾ 10th.
10th. ഒരു എൽഡർ ബ്രദർ ഇല്ലേ? ആ പുള്ളി എന്ത് ചെയ്യണു?
പുള്ളിക്കാരൻ ഇപ്പോൾ പൈലറ്റ് കോഴ്സ് അങ്ങനെ.
ജോയിൻ ചെയ്തു.
ആ.
ഓക്കെ. വലുതാവുമ്പോ അച്ഛനെ പോലെ തന്നെ കാർ ക്രേസ് ഉള്ള കാരണം ഒരുപാട് കാർ മേടിക്കുമായിരിക്കും അല്ലേ?
Yes, sure.
സാറിന്റെ ഫസ്റ്റ് കാറായ ഓഡി A4 രാജേഷ് സാറിന്റെ കയ്യിൽ നിന്ന് എടുത്ത് പിന്നെ ഭയങ്കര ഐശ്വര്യാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് കുറെ ലക്ഷറി കാർസ് പിന്നെ എടുക്കാൻ പറ്റി. പോഷ് ഡ്രൈവ് തുടങ്ങി കഴിഞ്ഞിട്ട് പോർഷെ പനമാര എടുത്തു.
ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ 2013-ൽ ഓഡിയിൽ വർക്ക് ചെയ്യുമ്പോൾ താങ്കൾ ഫസ്റ്റ് ലക്ഷറി കാർ തന്നത് ഞാനാണ്.
യെസ്, എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടല്ലോ.
Audi A4.
Okay, ഇത്രയും ലക്ഷറി കാർ ഉള്ളത് കേരളത്തിൽ വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് ലക്ഷറി കാറുകൾ നിങ്ങൾക്ക് എടുക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ പനമേര പോർഷെ ചൂസ് ചെയ്ത പോലെ ഞങ്ങളെ വീണ്ടും സമീപിക്കുക. Thank you so much and happy motoring. God bless you.
Thank you, thank.
So സാറിന് ഇനിയും ഒരുപാട് ലക്ഷറി കാർ മേടിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you.
അതുപോലെ തന്നെ പോഷ് ഡ്രൈവിൽ നിന്നും ഇനിയും കാർ മേടിക്കണേ. സോ കേരളത്തിൽ ഇത്രയും അധികം ലക്ഷറി കാർസ് ഉള്ള യങ്സ്റ്റേഴ്സ് വളരെയധികം കുറവായിരിക്കും. സോ അതിൽ ഞാൻ സാറിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
Thank you.
So ഇത്രയധികം ടൈം പോഷ് ഡ്രൈവ് ചാനലിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിൽ സാറിനും സാറിന്റെ ഫാമിലിക്കും നന്ദി. Thank you so much sir.
Yeah, thank you.
Thank you. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോവുമായി വീണ്ടും കാണാം. Posh Drive, get to the next level.